ഹായ് ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്താണല്ലേ, ഇതുണ്ട് ഒരു സൂത്രമുണ്ട്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് നമ്മൾ ഉണ്ടാക്കുന്ന മുളക്. നമ്മൾ അച്ചാറിന് പകരമായിട്ടും കറി ഇല്ലാതെ വരുമ്പോഴും ഒക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാധനമാണ് ഇത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടാലോ.
നമുക്കൊരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് ഗ്യാസ് കത്തിച്ച് അതിലോട്ട് വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. അതിന് ഏറ്റവും നല്ലത് വെളിച്ചെണ്ണയാണ്. എന്നിട്ട് അതിന്റെ അകത്തിട്ട് കുറച്ച് മുളക് പൊടി ഇടുക.
ഇളക്ക ഇളക്ക ഇതല്ലേ, അതിടല്ലേ ഇപ്പൊ.
മുളക് പൊടി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ അരിഞ്ഞിട്ടൊന്ന് മിക്സിയിലൊന്ന് അടിച്ചു വെച്ചേക്കുന്ന സവോളയുണ്ട്. അല്ലെങ്കിൽ സവോള പൊടി പൊടിയായിട്ട് അരിഞ്ഞാൽ മതി. ഞാനതിൽ അരിഞ്ഞിട്ട് നല്ല സവോള മിക്സിയിലിട്ട് നല്ലപോലെ അടിച്ചെടുത്തതാണ്. എന്നിട്ട് ആ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അതിനാവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇത് ചെറിയുള്ളി ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത് നന്നായിട്ട് ഇളക്കി ആ പച്ചമണം എല്ലാം മാറി നല്ലൊരു മണം വരുവേ. ഇതുപോലെ നല്ലപോലെ മൂത്ത് വരുമ്പോൾ നമ്മൾ അതിന്റെ അകത്തോട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കണേ. വിനാഗിരി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്നും കൂടെ ഒന്ന് ഇളക്കി ആ വിനാഗിരി ഒന്ന് പറ്റി വരുന്നോടെ ഒന്ന് ഇളക്കണേ. എന്നിട്ട് നമുക്കതൊരു പാത്രത്തിലാക്കി എടുത്ത് മാറ്റി വെക്കാം. പുറത്ത് വെച്ചാലും 2 ദിവസം ഇരിക്കും. ഫ്രിഡ്ജിൽ വെച്ചാൽ 2, 3, 4, 5 ദിവസം ഇരിക്കും കേട്ടോ. അച്ചാറ് പോലെ നമുക്ക് ഉപയോഗിക്കാം. പുറത്ത് വെച്ചാലും ഇരിക്കും 2 ദിവസം. എന്നാൽ ഇന്നത്തെ ഒരു വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Okay, bye, tata.